നമുക്കിപ്പോൾ ഈ കാറ് കിടക്കുന്ന ഈ പോസ്റ്റിൻ്റെ അവിടെയാണ്, കാണുന്നുണ്ടല്ലോ ശാലിനി, ഈ പോസ്റ്റിൻ്റെ അവിടെയാണ്. ഇതിപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു 5 അടിയോ 6 അടിയോ അകലത്തിലാണ് കിടക്കുന്നത്. ശാലിനി പറയുന്നത് ഇത് കണ്ട, ഇതിങ്ങനെ നിൽക്കുന്ന ഒരു പൊസിഷനിൽ ഇത് മുന്നോട്ട് എടുത്തോണ്ട് വരാൻ പറ്റുമോ? വണ്ടി ഒന്ന് ഇച്ചിരി ഒന്ന് ഇങ്ങോട്ട് നീങ്ങി ഇപ്പുറത്തോട്ട് വന്ന് എടുത്തോണ്ട് വരാൻ പറ്റുമോ മുന്നോട്ട്?
എടുക്കാം.
അതെന്താ എടുക്കാന്ന് നേരത്തെ എടുക്കാന്ന് പറയാനുള്ള കാര്യം എന്താ?
സ്പേസ് കുറച്ചുണ്ട് ഇവിടെ.
എങ്ങനെ എടുത്തോണ്ട് വരാം? ഉറപ്പാണ്, ഉറപ്പായിട്ട് എടുത്തോണ്ട് വരാമല്ലോ, മാറ്റമില്ലല്ലോ.
ഉറപ്പ് ഇല്ല.
സ്റ്റാർട്ട് ചെയ്തേ, പറ, എടുത്തോണ്ട് വരാം. സുജയുടെ കൂടെ വന്ന ആളോട് ഞാൻ ചോദിച്ചു, തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു പോസ്റ്റ് ഇപ്പോണ്ട്, നമുക്ക് വണ്ടി മുന്നോട്ട് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞ് മുന്നോട്ട് എടുക്കാന്ന് പറഞ്ഞ്. മുന്നോട്ട് എടുത്താൽ എന്ത് സംഭവിക്കും? ഈ ഒരു ലെവലിൽ തന്നെ മുന്നോട്ട് എടുത്താൽ എന്ത് സംഭവിക്കും?
മുന്നോട്ട് പോസ്റ്റിലടിക്കും.
അപ്പോൾ നമ്മൾ മുന്നോട്ട് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ആദ്യം ഒന്ന് സ്റ്റിയറിങ് റൈറ്റിലോട്ടാക്കി കൊടുക്കണം.
റൈറ്റിലോട്ട് കൊടുക്കണം. ക്ലച്ച് അമർത്തി ഓട്ടിക്കാം, ഫസ്റ്റ് ഇട്.
ഫസ്റ്റ്
ഇനി ഒരു കാര്യം പറഞ്ഞുതരാം, ആ പഴയ ടെൻഷനുമായിട്ട് ഇങ്ങോട്ട് വരരുത്. ഗ്ലാസ് ഫുള്ള് താത്തിക്കാം, താത്ത്, ഫുള്ള് താത്ത്, താത്തിയില്ലേ? ദേ ഇതാണ് പോസ്റ്റ്, കണ്ടല്ലോ മോളാടാ, കണ്ടല്ലോ, ആണ്, ഇതാണ് പോസ്റ്റ്.
എന്തോ കണ്ടു കണ്ടു.
ഇനിയിപ്പോൾ നമ്മൾ എങ്ങോട്ട് തിരിക്കണം?
റൈറ്റിലോട്ട്.
റൈറ്റിലോട്ട് തിരിച്ച്. ആ ഇനി കുറച്ചൊന്ന് ക്ലച്ച് ചെയ്യുന്ന കാലത്ത് ഹാൻഡ് ബ്രേക്ക് കിടപ്പുണ്ടോ? ഹാൻഡ് ബ്രേക്ക് താത്തിക്കാം. കുറച്ചൊന്ന് ക്ലച്ച് ചെയ്യുന്ന കാലെടുത്ത്, കാലെടുത്ത് പതുക്കെ പതുക്കെ ഉരുളാവുള്ളൂ. ഉരുളുന്ന കണ്ടാ? എനിക്ക് ഒരു ഒറ്റ സെക്കൻഡ് അവിടെ നിന്ന് നിർത്തിക്കാം. ദേ വണ്ടി മാറി മാറി വരുന്ന കണ്ടാടാ, വണ്ടി ഇവിടുന്ന് ഇങ്ങോട്ട് മാറി മാറി വരുന്ന കണ്ടാ? കാണാവാ? കാണാലോ. ഇനി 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 എന്ത് ചെയ്യണം? ഇപ്പൊ അടുത്തടുത്തോണ്ടിരിക്കും. ഇനി എന്ത് ചെയ്യണം? കുറച്ചുകൂടെ റൈറ്റിലോട്ട് തിരിച്ചേ, തിരിച്ചേ. ആ ഇനി പതുക്കെ വിട്ടുകൊടുത്തേ, പതുക്കെ പതുക്കെ. അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്. ചാടി ഇറങ്ങി ഓടിയത് കണ്ടാ? അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, ചാടി ഇറങ്ങി ഓടരുത്. വണ്ടി ഉരുളുന്നതനുസരിച്ച് ക്ലച്ച് ഓട്ടിക്കുക, റിവേഴ്സ് ഇട്ട്. ആ സ്വല്പം റൈറ്റിലോട്ട് തിരിച്ചേ, റൈറ്റിലോട്ട്, റൈറ്റിലോട്ട് സ്വല്പം കൂടെ തിരിച്ചേ, തിരുകി തിരികി. ആ ഇനി പതുക്കെ ഒന്ന് വിട്ടുകൊടുത്തേ, പതുക്കെ, പെട്ടെന്ന് എടുക്കരുത്, പതുക്കെ വിട്ടുകൊടുത്തേ, വിട്ടുകൊടു, പതുക്കെ വിട്ടുകൊടു. അവിടെ നിർത്തിക്കാൻ. ഇനി റൈറ്റിലോട്ട് തിരിച്ചേ, റൈറ്റിലോട്ട് തിരിച്ചേ, തിരിച്ച്. ആ ഇനി വിട്ടുകൊടുത്താ പതുക്കെ. ഇത് ഇവിടെ പോസ്റ്റിലോട്ട് അടുക്കുന്ന കണ്ടോണേ, പതുക്കെ വിട്ടുകൊടു, പതുക്കെ പതുക്കെ വിട്ടുകൊടു, വിട്ടുകൊടു, ധൈര്യത്തെ വിട്ടുകൊടു, ധൈര്യത്തെ വിട്ടുകൊടു. പോസ്റ്റ് കവർ ചെയ്തതിനെ ഫുള്ള് തിരിച്ചോണം, ഫുള്ള് തിരിച്ചോ. എങ്ങോട്ടാ തിരിക്കണ്ട? ഫുൾ. ആ വരട്ടെ, വണ്ടി വരട്ടെ, ഇച്ചിരി കൂടെ വരട്ടെ. ആ മതി, നേരെ ആക്കിക്കേ രണ്ട് റൗണ്ട്. ഇച്ചിരി കൂടെ മുന്നോട്ട് ബാക്കിലോട്ട് പോയിക്കാം, ബാക്കിലോട്ട്, ബാക്കിലോട്ട് പോ, പോട്ടാ പോട്ടാ. ആ മതി, ക്ലച്ച് ഫുള്ളി ഔട്ട്. ഇച്ചിരി കൂടെ പുറകോട്ട് പോട്ടെ.
ഇച്ചിരി കൂടെ പുറകോട്ട് പോട്ടെ, പോട്ടെ, ധൈര്യത്തെ പോട്ടെ, മതി. ക്ലച്ച് ഫുള്ളി ഓട്ടി ബ്രേക്ക് ഓട്ടിക്കുക, ന്യൂട്രലാക്കിക്കുക. സ്വല്പം ലെഫ്റ്റിലോട്ട് തിരിച്ച് തിരി. ഇനി ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടുത്തേ. പതുക്കെ, പെട്ടെന്ന് എടുക്കരുത്, പതുക്കെ. മതിലിൽ അങ്ങോട്ട് അടുക്കാനായിട്ട് പോവാ വണ്ടിയെ. പതുക്കെ മോളെ ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിക്കോ റോഡിൽ നിന്ന്. പതുക്കെ വിട്ടുവിട്,
കുറച്ച്
പതുക്കെ പതുക്കെ വിട്ടു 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 കൊടുത്തു. ധൈര്യത്തെ വിട്ടു വിട്, ഞാനുണ്ട് ഇവിടെ. തട്ടിയാലും നമ്മൾ പെയിന്റ് ചെയ്യും, പോരാ. ഫസ്റ്റ് ഗിയർ ഇട്ടായിരുന്നല്ലോ. ഇപ്പം എന്താ ചെയ്തെന്ന് മനസ്സിലായോ? എന്ത് ചെയ്ത്? ആ നീ സ്റ്റാർട്ട് ചെയ്യില്ല, നീ റിലാക്സ് ആദ്യം ഫ്രീ ആകും. ഫ്രീ ആയാ സ്റ്റാർട്ട് ചെയ്യ്. ലെഫ്റ്റ് തിരിച്ചേ. ആ ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ട് കൊടുത്ത. ഇച്ചിരി കൂടെ വിട്, ഇച്ചിരി കൂടെ വിട്, ഇച്ചിരി കൂടെ പോട്ടെ. ആ മതി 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 മതി. ബ്രേക്ക് ഒട്ടി നിർത്തിയല്ലോ, അവിടെ നിർത്തിക്ക, ന്യൂട്രലാക്കിക്ക. ഇറങ്ങിയോ? ഹാൻഡ് ബ്രേക്ക്, വണ്ടി ഓഫ് ചെയ്യണ്ട, ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് വാ. ഇത് കണ്ട, ഇപ്പം ദേ ഈ ഇറങ്ങി വേടാ. ഇപ്പം കണ്ട ഈ പോസ്റ്റും ആയിട്ട് വണ്ടി അടുത്താണ് നിൽക്കുന്നത്.
കറക്റ്റ്. ആ,
ഇപ്പം ശരിക്കും അടുത്താണ് നിൽക്കുന്നത് കണ്ട, വണ്ടിയുടെ അടുത്താണ് നിൽക്കുന്നത് ഈ പോസ്റ്റുമായിട്ട്. ഇപ്പം നമ്മൾ കയറിയിരുന്ന് വീൽ എങ്ങോട്ടാണ് ഇരിക്കുന്നത് നോക്കിക്കാം.
ഇതിൽ ലെഫ്റ്റിലോട്ടാ.
വീല് നിൽക്കുന്നത് ലെഫ്റ്റിലോട്ടാണ്.
ആ,
ഇപ്പം നമ്മൾ ചെന്ന ഉടനെ ഡ്രൈവർ സീറ്റിൽ കയറിക്കുക. നീ കയറിക്കുക, ഇനി ഡ്രൈവർ സീറ്റിൽ കയറി. ബെൽറ്റ് എല്ലാം ഇട്ടോണം കേട്ടോ. ഇനി നമുക്ക് ആ പോസ്റ്റിൽ തട്ടാതെ ഇങ്ങോട്ട് വരണമെങ്കിൽ എന്ത് ചെയ്യണം?
ആദ്യം റൈറ്റിലോട്ട് എടുക്കണം.
എന്തുമാത്രം എടുക്കണം? കാരണം നമുക്ക് ഇടുങ്ങി കിടക്കുക സ്ഥലം. എന്ത് ചെയ്യണം?
കുറച്ചധികം കറക്കണം.
ഫുള്ള് തിരിക്കണം. ഫുള്ള് തിരിച്ച് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഫുള്ള് തിരിച്ചോ.
ക്ലച്ച്
ബലം കൊടുക്കരുത് ഗിയർ ലിവറിൽ. ഫുള്ള് തിരിച്ച് ഹാൻഡ് ബ്രേക്ക് ഒന്നും കിടപ്പരുത്, ഹാൻഡ് ബ്രേക്കെല്ലാം ഊരിക്കണം. ഇനി ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ ഉരുളാവുള്ളൂ. കാരണം വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനാ. പതുക്കെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്ത പതുക്കെ പതുക്കെ ഉരുളുന്ന പൊടിക്ക് അവിടെ അവിടെ നിന്ന് നിന്ന് സ്റ്റോപ്പായി സ്റ്റോപ്പ് ചെയ്യാ ഉരുളാവുള്ളൂ. പതുക്കെ പതുക്കെ കേട്ടോ, പതുക്കെ പതുക്കെ പതുക്കെ. ആ അവിടെ അവിടെ നിർത്തിക്കുക. ഇപ്പൊ വണ്ടി എങ്ങോട്ടാ വരുന്നത്?
റൈറ്റിലോട്ട്,
റൈറ്റിലോട്ട് വന്നോണ്ടിരിക്കുക. പുറകേന്ന് വാഹനം കാണുകയും ചെയ്യും.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട്.
ഇട്ടിട്ടുണ്ട്. പുറകേന്ന് വാഹനം കാണാം. അപ്പൊ മിറർ വഴി നോക്കണം. ചലിക്കുന്ന പതുക്കെ ചലിക്കാവുള്ളൂ. ഇനി പതുക്കെ വരട്ടെ, പതുക്കെ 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 വരട്ടെ. പതുക്കെ അവിടെ നിർത്താ. അണ്ട, എന്തിനാ അത്ര പവറിൽ ചവിട്ടുന്നത്? എന്തിനാ?
എന്തിനാ പവറിൽ ചവിട്ടിയത്? എന്തിനാ അങ്ങനെ പവറിൽ ചവിട്ടേണ്ട ആവശ്യമുണ്ടോ? വേണ. നമ്മൾ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്തിരുന്നത് ഈ ചവിട്ടി ചവിട്ടേണ്ടി വരുമെന്നാ. ഞാൻ എത്ര വട്ടം പറഞ്ഞത് പതുക്കെ എടുക്കാളും, നമ്മുടെ കാലിൽ നിൽക്കണം, നമ്മുടെ കാലിൽ നിൽക്കണം എന്ന് പറഞ്ഞില്ല. അതുകൊണ്ടല്ലേ ഇത്ര ആത്മാർത്ഥമായിട്ട് ചവിട്ടേണ്ടി വന്നത്? ഇങ്ങനെ ചവിട്ടേണ്ട ഒരു ആവശ്യമുണ്ടോ? വേണ്ട. പതുക്കെ സമാധാനത്തിൽ ചെയ്ത് വെച്ചാൽ ധൃതിയില്ല. നിങ്ങളെ ഈ നിർത്തി കാണിക്കുന്ന നിങ്ങളൊരു വണ്ടി എടുത്താൽ തന്നെ ഒരാളെ ആശ്രയിക്കാതെ വണ്ടി ഓടിക്കണം. ഇപ്പം നമ്മുടെ വണ്ടി എവിടെയാണ് നിൽക്കുന്നത്?
കുറച്ച് റൈറ്റിലോട്ട്
റൈറ്റിലോട്ട് കയറി. നമ്മൾ ഇനി വിട്ടുകൊടുക്കും തോറും എങ്ങോട്ടായിരിക്കും വണ്ടി വരുന്നത്?
റൈറ്റിലോട്ട് വരും.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം?
ലെഫ്റ്റിലോട്ടായിരിക്കും.
അതാണ് ഞാൻ പറഞ്ഞ പതുക്കെ സമാധാനത്തിലായിരുന്നെങ്കിൽ എന്തായിരുന്നു? ഉരുളുന്ന അനുസരിച്ച് നമുക്ക് ലെഫ്റ്റിലോട്ട് തിരിച്ച് തിരിച്ച് കൊടുക്കായിരുന്നു.
ലെഫ്റ്റിലോട്ടായിരിക്കും.
ഇനി കയറുന്ന അനുസരിച്ച് എന്ത് ചെയ്യണം? ലെഫ്റ്റ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് വരുന്ന പാനിക്കാകാൻ പാടില്ല. പതുക്കെ ലെഫ്റ്റിലോട്ട്, പതുക്കെ പതുക്കെ ഉരുളുന്ന അനുസരിച്ച് ലെഫ്റ്റിലോട്ട് ലെഫ്റ്റിലോട്ട്, താളത്തിനനുസരിച്ച് ഒരാൾ കണ്ടാ വണ്ടി അങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നത്. എന്ത് ചെയ്യണം? ഇങ്ങോട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് പതുക്കെ ഉരുൾ സ്പീഡ് കൂടുന്നത് കണ്ടാ, സ്പീഡ് കൂടരുത്. സ്പീഡ് കൂടാതെ പതുക്കെ പതുക്കെ വരട്ടെ. തിരിച്ച് തിരിച്ചു വാ, ഇപ്പുറത്തോട്ട് കൊണ്ടുപോവാ. ഇപ്പോഴും അങ്ങോട്ടാണ് പോണത്. അവിടെ നീ നിർത്തിക്ക, നിർത്ത്. എന്തിനാ അങ്ങോട്ട് പോണത്? ഇത് കണ്ട നമ്മളിപ്പോൾ ഒരുപാട് വന്നില്ല, ഈ റോഡും കഴിഞ്ഞ് ഒരുപാട് വന്ന കണ്ട. എന്ത് ചെയ്യണമായിരുന്നു? പതുക്കെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നതനുസരിച്ച് വണ്ടി കയറുന്നതനുസരിച്ച് എന്ത് ചെയ്യണമായിരുന്നു?
ലെഫ്റ്റിലോട്ടായിരിക്കും.
പതുക്കെ പതുക്കെ തിരിച്ച് പതുക്കെ പതുക്കെ അങ്ങോട്ട് പോട്ടെ, പതുക്കെ പതുക്കെ പോട്ടെ പോട്ടെ, പതുക്കെ പതുക്കെ വന്നില്ല. ഇനി എന്ത് ചെയ്യണം?
റൈറ്റിലോട്ടാ.
നേരെയാക്കണം. വീല് നേരെയാക്കി നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് പോകണം. പതുക്കെ ഉരുളുന്നതനുസരിച്ച് ഉരുളുന്നതനുസരിച്ച് നേരെയാക്കി നേരെയാക്കി കൊടു, ഉരുളുന്നതനുസരിച്ച് നേരെയാക്കി നേരെയാക്കി കൊടു, നേരെയാക്കി നേരെ മതിയല്ലോ. ഓക്കെ അല്ല? ഇനി നമുക്ക് ആ ട്രാക്കിലോട്ട് കയറ്റിയിടണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇത് ലെഫ്റ്റിലോട്ടാക്കണം.
ആ ട്രാക്കിലോട്ട് കയറ്റിയിടണമെങ്കിലാ, ആ ട്രാക്കിലോട്ട് കയറ്റിയിടണമെങ്കിൽ എന്ത് ചെയ്യണം?
ഞാൻ ലെഫ്റ്റ് സൈഡ്. ഇനി റിവേഴ്സ് ഇടണം.
റിവേഴ്സ് ഇട്. റിവേഴ്സ് ഇട്ടില്ല. ഇനി എന്ത് ചെയ്യണം?
അതൊരു ക്ലച്ചിന്റെ
ഈ മിററിൽ കൂടെ ആ പോസ്റ്റ് കാണുന്നുണ്ടോന്ന് നോക്കണം. കാണാവാ? ഈ ഗ്ലാസ് കൂടെ താത്തിക്ക്
കാണാം.
കാണാം. അതിനോട് നമ്മുടെ ഈ വണ്ടിയുടെ ബാക്ക് കാണാമല്ലോ, അതിനാണ് ഈ മിറർ അറേഞ്ച് ചെയ്യാൻ പറയുന്നത്. കാണാമല്ലോ.
കാണാം.
ഈ ഇത് ബാക്ക് അങ്ങോട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് കൊടുക്കുക.
ആ,
ഫുള്ള് തിരിക്കരുത്. മാക്സിമം പതുക്കെ ഇറങ്ങുന്നതനുസരിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് കൊടുക്കുക. കൊടുത്തേ, പതുക്കെ ഇറങ്ങുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ അടുപ്പിച്ച് അടുപ്പിച്ച് കൊടുക്കും.
ലെഫ്റ്റിലോട്ടല്ലേ?
എങ്ങോട്ട്? അവിടെ നിർത്ത്. ആ ഒരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, ലെഫ്റ്റിലാണ് ഒതുക്കുന്നത്.
എങ്ങോട്ടാ തിരിക്കേണ്ടത്? എങ്ങോട്ടാ?
ലെഫ്റ്റിലോട്ട്, ലെഫ്റ്റിലോട്ട്.
ആ പിന്നെ അടുക്കേണ്ടത് എങ്ങോട്ടാണ്? ആ അപ്പൊ പതുക്കെ അടുപ്പിച്ചടുപ്പിച്ച് കൊടു, അടുപ്പിച്ചടുപ്പിച്ച് കൊടു, പതുക്കെ അടുപ്പീരി, പതുക്കെ ഉരുളുന്നനുസരിച്ച് നിർത്തി തിരിക്കരുത്. പതുക്കെ നോക്കൂ, പതുക്കെ പതുക്കെ ധൃതി കാണിക്കരുത്. ഇപ്പൊ നീ സ്റ്റിയറിങ് മാത്രമേ തിരിക്കുന്നുള്ളൂ, വണ്ടി ഉരുളുന്നില്ല. നേരെ ആക്കിക്കാ തിരിച്ചത്, തിരിച്ചു തിരി. ആ പതുക്കെ വിട്ടു വിട്ടു വിടും, പതുക്കെ വിട്ടു വിട്ടു വിടും. ആ പോസ്റ്റിനോട് അടുക്കട്ടെ. പതുക്കെ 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 നോക്കാടാ, നോക്കി നോക്കി തിരികെ തിരിക്കി നോക്കി നോക്കി അടുക്കുന്നാണ്ടാ.
ആ,
ആ പോട്ടെ, ഇനി തിരിച്ചോ. അടുത്തില്ല. ആ പതുക്കെ പോട്ടെ. ഇനി എന്ത് ചെയ്യണം? ഇനി എന്ത് ചെയ്യണം? ആ ട്രാക്കിലോട്ട് നേരെ കറക്റ്റായിട്ട് കയറണമെങ്കിൽ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം? വണ്ടിയുടെ ബാക്ക് ഇപ്പം ഇവിടെ വന്നു. ഇനി നമുക്ക് ഫ്രണ്ട് കയറ്റണ്ടേ? അപ്പം എന്ത് ചെയ്യണം? എങ്ങോട്ട് തിരിക്കണം? റൈറ്റിലോട്ട് തിരിക്കണം. പതുക്കെ ഉരുളുന്നതനുസരിച്ച് റൈറ്റിലോട്ട് തിരിക്കണം. റൈറ്റിലോട്ട് സഡനായിട്ട് തിരിക്കരുത്, തിരിച്ചാൽ ഈ പോസ്റ്റ് വന്ന് തട്ടും. മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ തിരിച്ച്, പതുക്കെ മെല്ലെ മെല്ലെ തിരിച്ച്, പതുക്കെ തിരിക്ക്, തിരി, തിരിക്ക്, തിരിക്ക്, പതുക്കെ വണ്ടി ഉരുളട്ടെ, പതുക്കെ ഉരുളട്ടെ, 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 പതുക്കെ ഉരുളട്ടെ, ഇച്ചിരി കൂടെ പോട്ടെ. ഇനി ഇപ്പം തിരിക്കരുത്, ഇച്ചിരി കൂടെ ഇറങ്ങണം, ഇറങ്ങണം, ഇച്ചിരി കൂടെ ഇറങ്ങണം, ഇറങ്ങണം. കണ്ട, ഇപ്പം പാസ് ചെയ്ത് ഇനി ഫുള്ള് തിരിച്ചോണം. ട്രാക്കിൽ കയറും വണ്ടി. ഫുള്ള് തിരി, തിരിക്ക്, തിരിക്ക്, വണ്ടി പതുക്കെ വിട്ടു വിട്ടു വിട്, വിട്ടു വിട്ടു വിട്. അല്ലെ പതുക്കെ എനിക്ക് അവിടെ നിർത്തി, അവിടെ നിർത്തി. ഇപ്പം ബാക്ക് ലെവലിൽ വന്നാൽ വന്നില്ല. ആ ഇച്ചിരി കൂടെ വരട്ടെ, അപ്പം ഇച്ചിരി കൂടെ വരട്ടെ. ആ മതിയല്ലോ, നിർത്ത്. ഇനി എന്ത് ചെയ്യണം? എത്ര റൗണ്ട്? 2 റൗണ്ട് നേരെയാക്ക്. ഇനി ഒന്ന് സുജി ഒന്ന് ഇറങ്ങി നോക്കിക്കേ, ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് നോക്കിക്കേ. ഇപ്പുറത്ത് വന്ന് നോക്കിക്കേ സുജ, ഇവിടെ വന്ന് നോക്കിക്കേ, നോക്കിക്കേ, Parking നോക്കിക്കേ.
പപ്പ.
നീ തന്നെയല്ലേ ചെയ്തത്?
അതെ, thank you.
ആ, നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ വണ്ടിയുടെ ബാക്ക് എങ്ങോട്ട് പോകണമെന്നോ അങ്ങോട്ട് നമ്മൾ കൊണ്ടുപോവുക. ഫ്രണ്ടിൽ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടെങ്കിൽ അപ്പോൾ തിരിയുടെ വേഗത കുറച്ചിട്ട് അത് പാസ് ചെയ്ത് കഴിയുമ്പോൾ ഫുള്ള് തിരിക്കാവുള്ളൂ. പിന്നെ നമുക്ക് കറക്റ്റ് ട്രാക്കിലോട്ട് കയറും. ഇപ്പം നീ ഒരു മണ്ടത്തരം കാണിച്ച്, ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞു ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് ഇറങ്ങണമെന്ന് പറയും. നീ ന്യൂട്രലാക്കാതെ നീ ഗിയറിലോട്ട് തന്നെ ഇറങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു?
ന്യൂട്രലാക്കിയത്
ഹാൻഡ് ബ്രേക്ക് കിടപ്പുണ്ടതുകൊണ്ട് വണ്ടി ചാടി അവിടെ തന്നെ ഓഫായി.
വണ്ടി
അല്ലെങ്കിൽ എന്ത് പറ്റിയേനെ?
ഇടിച്ചേനെ.
ആ പോസ്റ്റിൽ പോയി ഇടിച്ചേനെ. നമ്മുടെ ചെറിയൊരു ശ്രദ്ധ കുറവാത്.
ഗിയറിലാണ് കിടന്നത്
ഞാൻ ഇറങ്ങുന്നതിന് മുമ്പും പറഞ്ഞു.
പറഞ്ഞായിരുന്നു, ശ്രദ്ധിച്ചു കാണിച്ചു.
അപ്പം അലസത കാണിച്ചതല്ലേ, ശരിയല്ലേ?
ശരിയാ.
എൻ്റെ മോള് കയറിക്ക, ചിരിച്ചോണ്ട് കയറിക്ക.
ഗിയറിൽ കിടക്കുവാണേ, ന്യൂട്രലാക്കിയേക്കണേ കേട്ടോ.
കട്ടിയാന ചെടി മോട്ടിക്കുന്നേ, ചെടി മോട്ടിക്കുന്നേ.
ന്യൂട്രലാക്കിയണേ, ന്യൂട്രലാക്ക്, ഗിയറിൽ കിടക്കും. ഇക്ക ഈ മണ്ടത്തരമൊക്കെ എന്ന് തീരും ഇക്ക ഇനി?
അത് സ്വയമേ തന്നെ ഇതാക്കണം. സ്ലോ മോഷൻ നടക്കാവാ. എന്താടാ?